ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്താ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്ന് വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒത്തിരിയും പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എങ്ങനെയാണ് സെയിൽ ചെയ്യുക എന്നുള്ള കാര്യം. ഇതിന് മുന്നേ നമ്മൾ ഒത്തിരി വട്ടം പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും എപ്പോഴും വരുന്നൊരു സംശയമാണ് എങ്ങനെ സെയിൽ ചെയ്യും, അല്ലെങ്കിൽ എങ്ങനെയാണ് വില ഇടുന്നത് എന്നുള്ള കാര്യങ്ങൾ എപ്പോഴും എനിക്ക് മെസ്സേജ് വരും കേട്ടോ. തുടക്കക്കാരായിട്ടുള്ള ആൾക്കാരാണ്, ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യാൻ പറ്റുമോ, ചെയ്താൽ എന്തെങ്കിലും ലാഭം ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിന് മുന്നേ ഞാൻ ഒത്തിരി വട്ടം പറഞ്ഞിട്ടുണ്ട്. പുതുതായിട്ട് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഏതൊരു ബിസിനസ് പോലെ നമുക്ക് ഇതും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. നമുക്ക് ഒത്തിരി ബിസിനസ് ചെയ്യാമല്ലോ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീട്ടിലിരുന്നിട്ട് ഒരു ബിസിനസ്സായിട്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂട്ടത്തിൽ പെടുന്ന ഒരു ബിസിനസ് തന്നെയാണ് hair accessories Bussiness എന്ന് പറയുന്നത്. പക്ഷേ അത് എത്രത്തോളം സക്സസ് ആവണം എന്നുള്ളത് നമ്മളെടുക്കുന്ന എഫേർട്ട് അനുസരിച്ചിട്ടിരിക്കും. എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നതാണ്, നമ്മൾ എത്രത്തോളം എഫേർട്ട് എടുക്കുന്നു അത്രത്തോളം ബെനിഫിറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഒത്തിരി മെസ്സേജസ് വരാറുണ്ട്, ഇത്താ നമുക്ക് ആദ്യം സെയിലുണ്ടായിരുന്നു, ഇപ്പോൾ അത് സെയിലില്ല, അല്ലെങ്കിൽ സെയിലാവുന്നില്ല, ഒത്തിരിയും പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി ഒന്നും ശരിയാവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളതെന്ന് പറയുന്നത്, നമ്മളിപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിച്ച് ആദ്യമായിട്ടാണ് ചെയ്ത് നോക്കുന്നത്. ജസ്റ്റ് ആദ്യം ഒന്ന് ചെയ്തിട്ട് നിങ്ങൾ ഷോപ്പിലൊക്കെ കൊണ്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് സെയിലാവണമെന്ന് നിർബന്ധമില്ല കേട്ടോ. നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റിന് അത്രയും പെർഫെക്ഷൻ ഉണ്ടാവണം, അത്രയും ക്വാളിറ്റി ഉണ്ടാവണം, വിലയും കുറച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റണം. എന്നാൽ മാത്രമേ നമുക്ക് ഷോപ്പിലത്തോട്ട് അത് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് അടുത്തുള്ള ആൾക്കാർക്ക്, പരിചയമുള്ള ആൾക്കാർക്ക്, റിലേറ്റീവ്സിനൊക്കെ നമുക്കത് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊന്നും ചെയ്ത് നോക്കി പരിചയമില്ല, നിങ്ങൾ ആദ്യമായിട്ട് തുടക്കക്കാരാണ്, ജസ്റ്റ് ട്രൈ ചെയ്യുന്നേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിവതും ആ ഒരു ടൈമിൽ കൊണ്ടുവന്നിട്ട് ഷോപ്പിൽ കൊടുക്കാതിരിക്കുക കേട്ടോ. കാരണം നമ്മൾ ജസ്റ്റ് ട്രൈ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അത് നേരെയായിട്ട് വരണം എന്നില്ല, ശരിയാവണം എന്നില്ല, എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഉണ്ടാവും. ഷോപ്പിൽ നമ്മൾ കൊടുക്കുമ്പോൾ അത്രയും നീറ്റ് ആയിട്ടുള്ള സാധനം, അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനം മാത്രമേ അവർ എടുക്കുകയുള്ളൂ. നമ്മൾ തന്നെ ഇപ്പോൾ ഷോപ്പിൽ പോയിട്ടൊരു സാധനം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നമ്മൾ നോക്കുമല്ലോ, നല്ല ആ ഒരു അതിൻ്റെ ഒരു ക്വാളിറ്റി നമ്മൾ നോക്കും. അങ്ങനെ മാത്രമേ നമ്മൾ വാങ്ങിക്കാവൂ വാങ്ങിക്കുകയുള്ളൂ. അപ്പോൾ അത് മനസ്സിൽ വെക്കുക. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോപ്പിൽ കൊടുക്കാൻ നിൽക്കണ്ട. പകരം നിങ്ങളുടെ അടുത്തുള്ള ആൾക്കാർക്ക്, നിങ്ങളുടെ ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾ സെയിൽ ചെയ്യാൻ ശ്രമിക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ടത് കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ അടുത്തുള്ള ആൾക്കാർക്ക്, നമ്മളടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് അതൊന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു, ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്തു, പക്ഷേ അവർ എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് എൻ്റെ ഫോട്ടോസ് എനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ആ ചെയ്തിട്ടുള്ള വർക്ക് അത്ര നീറ്റായിട്ടോ പെർഫെക്റ്റായിട്ടോ അല്ല അവർ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഷോപ്പ് അവർ എടുക്കാൻ മടിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഷോപ്പിൽ നമ്മൾ കൊടുക്കുന്ന ഒരു സാധനം അവർക്കും സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അവർക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ ചിന്തിക്കുന്നത് നമുക്കിത് വിൽക്കാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് തന്നെയാണ് അവർ പ്രോഡക്റ്റ് നമ്മളതിൽ നിന്ന് എടുക്കുക. ഓക്കെ, അതുകൊണ്ടാണ്. പിന്നെ വില, നമ്മൾ കൊടുക്കുന്ന ഒരു വിലയെന്ന് പറയുന്നത് അത്രയും കുറഞ്ഞിട്ട് ഉണ്ടായാൽ മാത്രമേ നമ്മുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് എടുക്കുകയുള്ളൂ. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ഒരാൾ ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് സാധനം വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ സെയിൽ ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഒരു ബോ നമ്മൾ പത്ത് രൂപയോ പതിനഞ്ച് രൂപയോ കൊടുത്തിട്ടായിരിക്കും ഒരു ബോ നമ്മൾ മേടിക്കുക. അത് സെ അതിൽ വർക്ക് ചെയ്താൽ ബാക്കി സംഭവങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് ഷോപ്പിൽ ചിലപ്പോൾ ഇരുപത് രൂപയ്ക്കോ ചിലപ്പോൾ പതിനഞ്ച് രൂപയ്ക്കൊക്കെ അവർ എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്കത് കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഷോപ്പിലോട്ട് എന്നുള്ളൊരു കൺസെപ്റ്റിലോട്ട് എത്തുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഈ ഒരു സംഭവം നന്നായിട്ട് ചെയ്ത് പഠിക്കുക. എന്നിട്ട് വേണം നിങ്ങളത് ഷോപ്പിലോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഷോപ്പിൽ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സാധനങ്ങൾ ഹോൾസെയിൽ റേറ്റ് കിട്ടുക കിട്ടണം, എന്നാൽ മാത്രമേ നിങ്ങൾക്കത് ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കാൻ പറ്റൂ. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക. എനിക്ക് ഒത്തിരി മെസ്സേജസ് വരുന്നതാണ്, ഇത്താ നമ്മൾ എങ്ങനെയാണ് സെയിൽ ചെയ്യുക, നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നില്ല, ഷോപ്പിൽ കൊണ്ടുപോയിട്ട് എടുത്തില്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ റീസൺ ഇതാണ്, നമ്മളുണ്ടാക്കുന്ന പ്രോഡക്റ്റ് അത്രയും നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ വില നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റണം. ഓക്കെ, പിന്നെ എങ്ങനെ സെയിൽ ചെയ്യാമെന്ന് ചോദിച്ചാൽ ആദ്യം ചെയ്യാൻ പറ്റുന്നത് നമ്മളുണ്ടാക്കുന്ന പ്രോഡക്റ്റ് നമ്മുടെ വീടിനടുത്തുള്ള ആൾക്കാർക്ക്, നമ്മുടെ ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾ കാണിച്ചു നോക്കുക. മടി വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ഇത് ഞാൻ കാണിച്ചു നോക്കി അവർ മേടിക്കുമോ എന്നൊക്കെ ഉള്ളൊരു തോന്നലിലോ ഇരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ ജസ്റ്റ് അവരെ ഒന്ന് കാണിച്ചു നോക്കുക. ആദ്യം ഒരുപാട് ലാഭമൊന്നും എടുക്കാണ്ട് നിങ്ങളൊരു ചെറിയ ലാഭം എടുത്തുകൊണ്ട് അവർക്ക് സെയിൽ ചെയ്യുക. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റ് അവർക്ക് ഇഷ്ടപ്പെടുവാണ്, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളിൽ നിന്ന് വാങ്ങിക്കും കേട്ടോ. ഇപ്പോൾ എൻ്റെ നിന്ന് പ്രോഡക്റ്റ് വാങ്ങിക്കുന്ന ഒത്തിരി പേരുണ്ട്, ആദ്യമായിട്ട് ചെയ്ത് നോക്കാനാണെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കുന്നതാണ്. അപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുന്ന ആ മെറ്റീരിയൽ തന്നെ അവർ സെയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കും. ഏറ്റവും വലിയ മണ്ടത്തരം അതാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് മേക്ക് ചെയ്ത് പഠിക്കാൻ വാങ്ങിക്കുന്ന സംഭവങ്ങളായിരിക്കും, ആദ്യമായിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിലെന്തായാലും എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഉണ്ടാവും, പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാവത്തില്ല. അപ്പോൾ അത് നമ്മൾ സെയിൽ ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് അതിന് ഇത്രയും പ്രൈസും പറഞ്ഞിട്ടായിരിക്കും അവർ സെയിൽ ചെയ്യാൻ ശ്രമിക്കുക. നാൽപ്പത്തഞ്ചോ അമ്പത് രൂപയൊക്കെ നമ്മൾ പറയുമ്പോൾ അത് വാങ്ങിക്കാൻ ആൾക്കാർ മടി കാണിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. ആദ്യം ഒന്ന് നിങ്ങൾ ചെയ്ത് പഠിക്കുക, അതിന് കുറച്ച് പൈസ പോട്ടേന്ന് തന്നെ വെക്കുക കേട്ടോ. ഏത് കാര്യമാണെങ്കിലും നമ്മൾ ചെയ്ത് പഠിക്കണമല്ലോ. ഇപ്പോൾ സ്റ്റിച്ചിങ് ആണെങ്കിൽ തന്നെ നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ടേ നമ്മൾ പുറത്ത് ചെയ്ത് കൊടുക്കാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ് അവിടെ നിൽക്കും. പിന്നെ നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റ് നല്ലതല്ലെങ്കിൽ പിന്നെ നമുക്ക് ഓർഡർ കിട്ടില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ച് പ്രോഡക്റ്റ് മേടിച്ചിട്ട് നിങ്ങൾ ചെയ്ത് പഠിക്കുക കേട്ടോ. പഠിക്കുന്ന സാധനങ്ങൾ നിങ്ങൾ വെറുതെ കൊടുത്തോ, കുഴപ്പമില്ല. അതായത് നിങ്ങളുടെ മക്കൾക്കോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾക്ക് വെറുതെ കൊടുക്കാം. നെക്സ്റ്റ് ടൈം നിങ്ങൾ അതിൽ നിന്ന് ബെറ്റർ ആയിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളതിനൊരു പ്രൈസ് പറഞ്ഞിട്ട് ചെയ്യാം. ഓക്കെ, ഞാൻ പറഞ്ഞത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. വീണ്ടും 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 എനിക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, ഇത്താ നമുക്ക് സെയിൽ നടക്കുന്നില്ല എന്നുള്ള കാര്യം. പക്ഷേ അങ്ങനെ പറയുന്നത് ആദ്യമായിട്ട് പ്രോഡക്റ്റ് മേടിച്ച് സെയിൽ ചെയ്യാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ആദ്യം വാങ്ങിക്കുന്ന മെറ്റീരിയൽ കൊണ്ടിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
എത്രത്തോളം നിങ്ങൾക്കത് ഭംഗിയാക്കാൻ പറ്റുമോ അത്രത്തോളം ഭംഗിയാക്കുക, എന്നിട്ട് സെയിൽ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ചെയ്ത് പഠിക്കുന്ന സാധനങ്ങൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് നമ്മുടെ ബിസിനസ്സിനെ അത്രയധികം ബാധിക്കും കേട്ടോ. നമ്മൾ ചെയ്യുന്ന സാധനത്തിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടായിരിക്കും വീണ്ടും നമുക്ക് ഓർഡർ കിട്ടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. ഓക്കെ, അങ്ങനെ ക്വസ്റ്റ്യൻസ് വന്നതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ എന്താ, പിന്നെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു, ഈ സാറ്റിൻ റിബൺസൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അരിക് ഉരുക്കിയിട്ട് തന്നെ യൂസ് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം സാറ്റിൻ റിബൺ ആയാലും ഓർഗൻസ ആയാലും ഗ്രോസ് ഗ്രെയിൻ ആയാലും ഏതായി തന്നെ ആയിക്കോട്ടെ, ജസ്റ്റ് അരിക് ഉരുക്കിയിട്ട് തന്നെ നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ പറ്റുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇതൊരു സാറ്റിൻ്റെ റിബണാണ്. ഇതിൻ്റെ അറ്റം കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇത് ജസ്റ്റ് നമുക്കിങ്ങനെ ഒരു ഇങ്ങനെ വലിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഇതിങ്ങനെ ഇളകി പോന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് ഇവിടെ സ്റ്റോപ്പ് ചെയ്യിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിത് ഉരുക്കിയാൽ മാത്രമേ അത് സ്റ്റോപ്പായി കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് മോഡൽ ഉണ്ടാക്കിയാലും ഇവിടെ നിന്ന് പിന്നി പോയിട്ട് ഇത് ചീത്തയായി പോകും, പെട്ടെന്ന് ഇളകിപ്പോവും. അത് ഈ ഒരു റിബണെന്നല്ല, ഗ്രോസ് ഗ്രെയിൻ്റെ റിബണാണിത്. ഈ ഒരു സംഭവം കണ്ടോ, അരികെ ഇളകിയിരിക്കുകയാണ്. ഇത് ഇതിനെക്കാട്ടി ഈസി ആയിട്ട് ഈ സാധനം ഇളകിപ്പോവും. അപ്പം നിങ്ങൾ ഉരുക്കി തന്നെ യൂസ് ചെയ്യുക. വേറെ വഴി വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. വേറെ വഴി എനിക്കറിയത്തില്ല കേട്ടോ. ഉരുക്കുക എന്നുള്ളത് ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ്, വളരെ എന്താണ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് തന്നെ ചെയ്യുക കേട്ടോ, അല്ലാണ്ട് സ്റ്റിച്ച് ചെയ്യുക അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ഉരുക്കിയിട്ട് തന്നെ യൂസ് ചെയ്യുക. അപ്പോൾ അതൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, ആ പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് മേക്കിംഗ് വീഡിയോസ് ഒന്നും ഇല്ലല്ലോ ഇത്താ, എന്താ മേക്കിംഗ് വീഡിയോ ഇടാത്തതെന്ന്. ഇൻഷാല്ലാ ഞാൻ ഇടാം കേട്ടോ. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വീഡിയോ എടുക്കാനുള്ള ലൈറ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മേക്കിംഗ് വീഡിയോസ് ഒന്ന് പെൻഡിങ് വെച്ചിട്ടുള്ളത്. നമ്മൾ ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനൽ കയറിയിട്ട് കണ്ടു നോക്കുക. പിന്നെ ഇതൊരു ബിസിനസ്സായിട്ട് എടുക്കാൻ പറ്റുമോ, വരുമാനം കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നവർക്ക് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റ് നിങ്ങൾക്ക് നിങ്ങളതിൻ്റെ എഫേർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വരുമാനം കിട്ടും കേട്ടോ. അപ്പോൾ അത് മെറ്റീരിയൽസ് മേക്ക് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഞാൻ ചെയ്യുന്നതാണ്, ചെയ്തിട്ടുള്ളതാണ്, ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് പറ്റും കേട്ടോ, അത് നിങ്ങൾക്ക് ഡൗട്ട് വേണ്ട. പക്ഷേ ഇത് നിങ്ങൾ ചെയ്യരുത്. ജസ്റ്റ് ചെയ്ത് പഠിക്കുന്ന ഒരു സാധനം സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റിന് എത്ര ക്വാളിറ്റി ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ബിസിനസ് ഡൗൺ ആയി പോകാനേ അത് ഹെൽപ്പ് ചെയ്യുള്ളൂ. നിങ്ങളെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ മതി. നമ്മളാണെങ്കിൽ ഒരു പ്രോഡക്റ്റ് കണ്ട് നമുക്ക് അത്രയും ഇഷ്ടപ്പെട്ടാൽ മാത്രമല്ലേ നമ്മുടെ കയ്യിരിക്കുന്ന പൈസ കൊടുത്ത് നമ്മൾ മേടിക്കുള്ളൂ. അത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ചെയ്യുന്ന ഒരു സാധനം നിങ്ങളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മറ്റൊരാളിനെയും അതങ്ങനെ എന്താണ് എക്സൈറ്റ് ചെയ്യിപ്പിക്കാനും അത് മേടിപ്പിക്കാനും ഒക്കെ പറ്റുള്ളൂ. അത് മനസ്സിൽ വെച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ ഒരു കുട്ടി വീഡിയോ. ഈ കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഒത്തിരി സങ്കടം പറയുന്നുണ്ട് ആൾക്കാർ, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഏതൊരു കേസ് എടുത്താലും ഏതൊരു ബിസിനസ് ചെയ്താലും നമ്മൾ ഫസ്റ്റ് അതിനെ ചെയ്ത് പഠിക്കുക. ഇപ്പോൾ hair accessories ഒക്കെ പഠിപ്പിക്കുന്ന ഒത്തിരി ഇതുണ്ട്. ഞാൻ അങ്ങനെ പോയിട്ട് പഠിക്കണമെന്ന് സജസ്റ്റ് ചെയ്യുന്ന ഒരാളല്ല. നിങ്ങൾക്ക് കുറച്ചെങ്കിലുമൊക്കെ കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ട്യൂട്ടോറിയൽ വീഡിയോസ് കണ്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. പൈസ മുടക്കി പഠിക്കണമെന്നൊന്നുമില്ല, ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് നോക്കാം, ഒരുപാട് നിങ്ങൾക്കത് ഹെൽപ്പ് ആവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം.
പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പ്രോഡക്റ്റോ അതിൻ്റെ ഡീറ്റെയിൽസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ, കോൾ പറ്റത്തില്ല, വാട്സപ്പ് മെസ്സേജ് അയക്കാം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ജസ്റ്റ് ചെയ്ത് നോക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു കുഞ്ഞു കിറ്റൊക്കെ മേടിച്ചിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.